സാറേ, ഇത് ഇലക്ട്രിസിറ്റി ഓഫീസാണോ?
ആ പിന്നല്ലേ.
ആഹാരം കഴിക്കാൻ വേണ്ടി കൈ നോക്കിയപ്പോ വെള്ളമില്ലെന്ന് പൈപ്പില്.
ഓ, തൊട്ടടുത്ത് വാട്ടർ അതോറിറ്റിയുടെ ഓഫീസാണ്. എന്റെ സുഹൃത്തെ, ഇവിടെ വെള്ളമില്ല കൈ കഴുകാൻ. കുറച്ച് വെള്ളം എന്താ?
ഇവിടെ കരണ്ടില്ല.
ഇല്ല, കറണ്ടില്ലേ?
ഇല്ല,
ആ കറണ്ട് ഇല്ലെങ്കിൽ ഇവിടെ കറണ്ട് ചാർജ് അടച്ചാൽ കറണ്ട് തരും.
കറണ്ട് ചാർജ് അടയ്ക്കാൻ നിങ്ങൾ കൃത്യമായിട്ട് വാട്ടർ ചാർജ് അടയ്ക്കുന്നുണ്ടോ?
ഞങ്ങൾ വാട്ടർ ചാർജ് അടക്കണം, സർക്കാരല്ലേ അടക്കണം, ഞങ്ങളാ അടക്കണത്.
ആ ഞങ്ങളുടെ കറണ്ട് ബില്ല് ഞങ്ങളുടെ സർക്കാർ അടച്ചോളും.
നിങ്ങളുടെ കറണ്ട് ഇല്ല, ആദ്യം സർക്കാർ അടയ്ക്കാൻ പറ.
നിങ്ങളുടെ സർക്കാരിനോട് വേണം അടയ്ക്കാനായിട്ട്.
സാറേ, രണ്ട് സർക്കാർ ഒന്നല്ലേ?
ആ പറഞ്ഞ പോലെ രണ്ട് സർക്കാർ വന്നല്ല, എന്തായാലും സർക്കാരിൽ അടക്കണം, സർക്കാരിന്റെ സ്ഥാപന. നമ്മുടെ രണ്ടും രണ്ട് ഗ്രൂപ്പാണെന്നേ ഉള്ളൂ അല്ലേ?
ഓ ആ
ആ കെ ബി ബി ഓഫീസും അതും ഇതും.
എന്താ ശാരി ഇത്? എന്നും താമസിച്ച് എന്നും താമസിച്ച് ഈ സമയത്താണോ ഡ്യൂട്ടിക്ക് വരുന്നത്?
ആ നിങ്ങൾക്കൊക്കെ എന്തും ആകാലോ.
ആ
വരുന്നു പോകുന്നു വരുന്നു പോകുന്നു തോന്നിയ വാസം.
ഈ വരുന്നു പോകുന്നു വരുന്നു പോകുന്നു അവിടുത്തെ കറണ്ടാണ് കേട്ടോ.
ആ
ആ
അയ്യാ,
Good morning sir. Good morning sir.
ആ ഹാ
ആ ഭയങ്കര ഗുഡ് മോർണിംഗാ. ഇവിടെ ഞങ്ങളുടെ ഒരു സ്റ്റാഫ് താമസിച്ച് വന്നപ്പോ ഒരു പ്രശ്നമില്ല. ഇപ്പൊ ഇതൊരു വിഷയമല്ലല്ലോ.
പത്ത് മിനിറ്റ് അല്ലേ താമസിച്ചുള്ളൂ.
പത്ത് മിനിറ്റാ? ഇപ്പൊ സമയം എന്തായി?
ആ പതിനൊന്നര.
ആണോ? അതാണോ പത്ത് മിനിറ്റ്?
അല്ല അല്ല പതിനൊന്നര ആവും, പത്ത് മിനിറ്റ് ഉണ്ടെന്ന് പറയായിരുന്നു.
ഒമ്പതരക്കെങ്കിലും ഇവിടെ വന്നം. ആഹാ,
അയ്യോ സാറേ, അതെ മീനച്ചിലാറ് വേണോ?
ഏ
മീനച്ചിലാറ് വേണോ ചോദിച്ചാൽ അത് കൊടുക്കാൻ പോണോ?
എന്റെ ദൈവമേ, ഞങ്ങൾ ഈ വെള്ളം എടുക്കുന്ന മീനച്ചിലാറ്റ് ഇതൊക്കെ മീനച്ചിലാർ കൊടുക്കാൻ പോവാണോ?
പിന്നെ അത് വരുന്ന അവിടെ നിന്നല്ലേ അണക്കെട്ടിന്നല്ലേ നമ്മൾ കറണ്ട് എടുക്കണത്.
ആ പിന്നെ പിന്നെ ആ
അല്ല സാറേ, അതല്ല, മീനച്ചിലാറല്ല, മീനച്ചാറ് വേണോന്ന്.
ആ മീനച്ചാറ്.
ആ അതെ, ഞാൻ വീട്ടിലുണ്ടാക്കിയതാ.
മീനച്ചാറ് വേണോ? ആ ആ ഇതിന്റെ പരിപാടി ഉണ്ടല്ലേ?
ആ ഇങ്ങനെ വരുമ്പോ വരുന്നവർക്ക് ഇങ്ങനെ കൊടുക്കാലോ. ആ കഴിച്ചിട്ട് ഇത് എന്ത് മീനാന്ന് പറയണേ?
ആ
സാറേ, ഇത് കരിമീനാ.
ഏ ആണോ?
ആ
ഏ അത് ശാരി, കരിമീനല്ല, ഇത് മത്തി.
ആഹാ
നീയല്ലേ ഉണ്ടാക്കിയത്?
ആ
മത്തി ആയാലും കരിമീനായാലും നീ ഉണ്ടാക്കിയത് കരിഞ്ഞ മീനാ. അതാ ഞാൻ കരിമീനെന്ന് പറഞ്ഞത്.
ആ
ഞാൻ കരിഞ്ഞ മീനാണെങ്കിൽ പിന്നെ നീ കയ്യും കൊണ്ട് വന്നത് എന്തിനു? നീ
ഞാൻ കൈ കൊണ്ട് വന്നപ്പോ നീ എന്തിനാ ഇതിൽ വെച്ചത്?
ആ വിഷ് കൈനാട്ടാന്ന് വെച്ച് വെച്ചത്.
ആ വിഷു കൈ നീട്ടുമ്പോ ഞാൻ നീട്ടിയാ നീ അങ്ങ് വെക്കൂ?
ഇത് നിങ്ങൾ തമ്മിൽ വഴക്കിടാതെ.
നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ തലയ്ക്ക് ഓളം ഉണ്ടെങ്കിലേ ആ വാട്ടർ അതോറിറ്റിന് രണ്ട് വാട്ടർ വെള്ളം എടുത്തിട്ട് തലേ കൂടെ അങ്ങ് ഒഴുക്കി.
ആടാ, നിങ്ങൾക്ക് അവിടെ ശരിക്കും കറണ്ട് ഇല്ലേ?
ആ
നിന്റെ തലയ്ക്ക് ഓളം ആണെങ്കിലേ കുറച്ച് കറണ്ട് അങ്ങോട്ട് എടുത്ത് കൊടുക്ക്.
ഈ പെണ്ണുങ്ങൾക്ക് ഈ ജോലിയൊക്കെ കിട്ടിയത് ഭാഗ്യമായിപ്പോയി.
ഏ ആ
ഇവരെ ദയവ് ചെയ്ത് ഫയർഫോഴ്സ് വെക്കരുത്.
അയനെ
ഈ പെണ്ണുങ്ങൾക്ക് തീ കൊളുത്താനല്ലേ അറിയാവുള്ളൂ, അത് കെടുത്താൻ അറിയില്ലല്ലോ. അതെ, നമ്മളെ ഈ പതിനൊന്ന് പത്ത് ബാർ തൊണ്ണൂറ്റി എട്ടിലെ ഒരു ഫയലില്ലേ?
ബാറിന്റെ ഫയൽ എന്തിനാ സാറേ ഇവിടെ കൊടുന്ന് വെച്ചേക്കുന്നത്?
ബാറിന്റെ ഫയലല്ല, പതിനൊന്ന് ബാർ തൊണ്ണൂറ്റി എട്ടിൽ തൊണ്ണൂറ്റി എട്ടിലൊരു ഫയലില്ലേ? ആ ആ ബാറ്, ആ ഫയലെടുത്ത് വെക്കണോന്ന്.
ബാറ്. ഓ ഞാൻ ആ എന്റെ പൊന്നെ, അത് എങ്ങനെ എടുത്ത് വെക്കാനാണ്?
എന്താണ്
ഇത് അതിന്റെ ഉള്ളിലേക്കാണ്ട് കയറി കഴിഞ്ഞാൽ മൂർഖനാണല്ലേക്കാണ് ഇറങ്ങി വരുന്നത്.
ഇപ്പൊ എടുത്തു വെച്ചില്ല? ഇൻസ്പെക്ഷൻ ആള് വരുമെന്ന്.
ആ ഇൻവെസ്റ്റ് ആള് വരുന്നത് എടുത്തോണം കേട്ടോ.
ഏ
കഴിഞ്ഞ പ്രാവശ്യം ഇൻസ്പെക്ഷൻ വന്നപ്പോ ഞാനാ നിങ്ങളെയൊക്കെ രക്ഷിച്ചത്.
താനങ്ങനെ രക്ഷിച്ചേക്കണം.
അല്ല, ഇൻസ്പെക്ഷൻ വേണ്ടി സാറ് വന്നല്ലോ.
ആ
സാറ് വന്നപ്പോഴത്തേക്ക് ഞാൻ ലൈന് ബാക്കി കൊടുത്തിട്ട് സാറിന്റെ പുറകെ ചെയ്തുകൊണ്ട് ഒറ്റ അടി.
ആ അതെന്നാ പരിപാടിയാ?
അല്ല, ഇങ്ങനെ കാണിച്ചപ്പോഴാണല്ലോ പുള്ളി ആംബുലൻസ് ആശുപത്രി കൊണ്ടുപോയത്.
കറണ്ടടിപ്പിച്ച് കൊല്ലാൻ ശ്രമിക്കണം മനുഷ്യൻ.
പോയി തപ്പിയെടുക്കാൻ.
ഇവിടെ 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 കെ ബി ബി ഇവിടെ.
ആ സാറേ നമസ്കാരമുണ്ട്.
എന്തോ നമസ്കാരം.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു മാസത്തിനിപ്പുറം ഞാനൊരു പരാതി കൊണ്ട് വന്നിരുന്നു.
ആ ആ
അപ്പോൾ പരാതി കൊണ്ടപ്പോൾ ഇവിടെ ഇരുന്ന സാറ് ആ പരാതി സ്വീകരിക്കുകയും ആ പരാതി മേളിലോട്ട് വിട്ടിട്ട് ആ പരാതിയുടെ പരിഹാരക്രിയ കണ്ടിട്ട് ഞങ്ങളെ അറിയിക്കാൻ പരാതി പ്രകാരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയിക്കാമെന്ന് പറഞ്ഞിരുന്നു.
ആ ഓക്കെ ആ
പക്ഷേ ഇതുവരെ ഒരു പരാതി ഞാൻ തന്നതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ടില്ല.
ഓക്കെ നിങ്ങളൊരു പരാതിയായിട്ട് നേരത്തെ ഇവിടെ വന്നിരുന്നു. അപ്പോൾ ആ പരാതി തരാൻ വേണ്ടി വന്നപ്പോൾ ഞാനില്ലായിരുന്നു.
അതുകൊണ്ടാണ്
ഞാനില്ലാത്തപ്പോൾ വേറൊരാളുടെ ഈ പരാതി കൊടുത്തു.
ഇല്ലായിരുന്നു, ഉണ്ടായിരുന്നു,
അപ്പോൾ ആ പരാതിയായിട്ട് വന്നപ്പോൾ ആ പരാതിക്ക് ഒരു പരിഹാരം ഉണ്ടായിട്ടില്ല.
ഇല്ല.
ആ പരാതി കൊണ്ട് നിങ്ങൾ ഇപ്പോൾ എൻ്റെ അടുക്ക് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാണ്? ആ പരാതി മറ്റൊരാൾക്ക് തന്നെ കൊടുത്തു.
അതെ, അന്നത്തെ അന്ന് ഞാൻ കൊടുത്ത ഏ എവിടെ? ഏ സ്ഥലം മാറ്റിയോ?
സ്ഥലം മാറ്റി,
എവിടെ സ്ഥലം മാറ്റിയത്?
സ്ഥലം മാറ്റി, അത് തന്നെ.
അങ്ങനെ സ്ഥലം മാറ്റിയ പുള്ളി കൈക്കൂലി പോലും മേടിക്കത്തില്ല.
കൈക്കൂലി മേടിക്കില്ല, അതാണ് പ്രശ്നം.
ആ അതുകൊണ്ട്
ഞങ്ങളെല്ലാം മേടിക്കും, പുള്ളിക്ക് മാത്രം എന്താ മേടിച്ച? അതുകൊണ്ട് ഓരോ ഓഫീസിൽ അങ്ങനെ ഒരാൾ മാത്രം ഞെളിഞ്ഞ് നിൽക്കണ്ട.
ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ആ
ഇലക്ട്രിസിറ്റിയുടെ അവസ്ഥ ഇതാണ്.
ഞാൻ
പാവപ്പെട്ട മനുഷ്യൻ ഞെക്കിപ്പിഴിഞ്ഞ് വലിയ കറണ്ട് ചാർജ് മേടിക്കുക, സത്യസന്ധമായ കാര്യങ്ങൾ തീരുമാനിക്കാതിരിക്കുക.
അതൊക്കെ ഞങ്ങൾ മേടിച്ചോളാം. നിങ്ങൾ വാട്ടർ അതോറിറ്റിയിലെ കാര്യങ്ങൾ നോക്കി കേട്ടോ. ബുദ്ധിമുട്ട്
സാറേ
അതൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾ തീരുമാനിച്ചോളാം.
ആൾക്കാർക്ക് കണക്ഷൻ കൊടുക്കാൻ നോക്ക്. അല്ലല്ലല്ല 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 അങ്ങനെ സംസാരിക്കരുത്.
ഇവിടുത്തെ കാര്യം ഞങ്ങൾ തീരുമാനിച്ചോളാം. അതെന്നാ ഏതാ എന്നാ അതാ ഞങ്ങൾ പിന്നെ ആരുടെയാണ് ശമ്പളം മേടിക്കുന്നത്?
ഞങ്ങൾ ഞങ്ങൾ ഗവൺമെന്റിന് ശമ്പളം മേടിച്ച് ജീവിക്കുന്ന ജോലിക്കാരാണ്. ആ പിന്നെ ആരെ ശമ്പളം മേടിക്കുന്നത്? അത് ആന അങ്ങനെ സംസാരിക്കുന്നു.
ഇത് ഞങ്ങൾ പിന്നെ ആരുടെയാണോ ശമ്പളം മേടിക്കുന്നത്?
അല്ല സാറേ നിർത്ത്, സാറേ
ആ
പിന്നെന്നാ
നിർത്തിക്കേ നിർത്തിക്കേ നിർത്തിക്കേ.
എന്നെ
ഞാൻ വാട്ടർ അതോറിറ്റി ഇങ്ങോട്ട് വരിക.
വാട്ടർ അതോറിറ്റിയാ?
ആ
വാട്ടർ അതോറിറ്റിയിലോട്ട് വരിക, എനിക്ക് പരാതിയുണ്ട്
ആ അങ്ങനെ പറ, മര്യാദക്ക് പോ.
ആ ആ
സാറേ. ഇതേ ഞങ്ങളുടെ പഞ്ചായത്തിൽ വെള്ളമില്ല.
നിങ്ങളുടെ പഞ്ചായത്ത് വെള്ളമില്ലെങ്കിൽ ഏത് പഞ്ചായത്താണോ ആ പഞ്ചായത്തിൽ ചെന്ന് ബന്ധപ്പെടണം, വെള്ളം തരണമെന്ന് പറയണം.
ആ ജലനിധി എന്ന് പറഞ്ഞ പദ്ധതി നിങ്ങൾ തയ്യാറാക്കിയോ?
ജലനിധി എന്നും പറഞ്ഞൊരു പദ്ധതി ഞങ്ങൾ തയ്യാറാക്കി.
തയ്യാറാക്കി.
ആ
എന്നിട്ട് സത്യം പറയാൻ എൻ്റെ പൊന്നു മേഡം, ഒരു ശകലം വെള്ളം, ഇറ്റി വെള്ളം പേരിന് പോലും വരില്ല, വരുന്നില്ലെന്നല്ല, വല്ലപ്പോഴും ശകലം വന്നാലായി. ഇതാണോ ജലമെന്ന് ജലനിധി എന്ന് പറയുന്നത്? എന്തോ എന്താ ജലനിധി?
സഹോദര, ആ പദ്ധതിയുടെ പേരെന്നാ? ജലനിധി. നിധി എന്ന് പറയുന്ന സാധനം നമുക്ക് എപ്പോഴും കിട്ടത്തില്ല, വല്ലപ്പോഴും കിട്ടുന്ന സാധനമാണ്.
ഇല്ല. ആ
അതാണ് ജലനിധി എന്ന പദ്ധതിക്ക് തന്നെ പേരിട്ടിരിക്കുന്നത്. വല്ലപ്പോഴും വെള്ളം വരുന്നില്ലേ, അതാണ് ഇതിന്.
അയ്യ, എന്ത് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും പറഞ്ഞിരിക്കാൻ ഒരു എന്തെങ്കിലും കാരണങ്ങളുണ്ട്.
ആ അതാണ് എന്തെങ്കിലും കാര്യം പറഞ്ഞ് വരുന്നവരെങ്കിലും വഴിതെറ്റിച്ച് വിടുക, അത്രേ ഉള്ളൂ. വേറെ വേറെ ഇതിനെ നയപരമായ ഒരു കാര്യമില്ല.
അത് അത് ഞാനിവിടെ ഒരു
ഏതാ ഇങ്ങനെ ആൾക്കാർ വാട്ടറിന്റെ പ്രശ്നങ്ങൾ പറഞ്ഞു വരുമ്പോ അവരോട് ഓരോ മുട്ടായ ന്യായങ്ങൾ പറഞ്ഞു വിടുക.
ഏ നയപരമില്ലെന്ന് ഏതോ അവിടുത്തെ പ്രശ്നത്തിന്റെ അത്ര പകുതി പ്രശ്നം ഇവിടെ ഇല്ല.
എവിടെ പ്രശ്നമില്ല? ഇവിടെ എന്താ പ്രശ്നം?
എവിടെ എവിടെ എന്നാ പ്രശ്നം?
ഇവിടെ എന്താ പ്രശ്നം?
എവിടെ എന്താ താൻ രാവിലോട്ട്
ഇവിടെ പരാതിയായിട്ട് വന്നപ്പോൾ പരാതിയായിട്ട് വന്നപ്പോൾ അത് പരിഹരിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്.
സദാശിവൻ രാവിലോട്ട് ഉടക്കാനുള്ള തയ്യാറാണോ?
സാറേ സാറേ
ഇവിടെ സ്റ്റാഫ് താമസിച്ച് വരുമ്പോ ചോദിക്കുന്നു, അവിടെ സ്റ്റാഫ് വരുമ്പോ ചോദിക്കുന്നില്ല. ഏ
പോടാ പോടാ.
അല്ലല്ല സാറേ,
പിന്നെ ഗുണ്ടായിസത്തിന്റെ കേസ് പറയണം.
നോക്കി പേടിപ്പിക്കല്ലേ?
എനിക്കൊരു സംശയമുണ്ടോ, തീർത്തു തന്നാൽ കൊള്ളാം.
ആ പറയൂ പറയൂ.
എൻ്റെ ഒരു സംശയമാണ്.
ഞങ്ങൾ കസ്റ്റമേഴ്സിനോട് മര്യാദ പെരുമാറണം കണ്ടോ. പറയൂ
അതെ സാറേ, ചോദിക്കില്ല പ്ലീസ്. ഒരു സംശയം ചോദിക്കാനാ.
പറയൂ പറയൂ. ആ ആ ഒരു അഡ്രസ്സ് പറഞ്ഞു കൊടുക്കൂ.
എൻ്റെ ലൈൻ പൊട്ടിപ്പോയി, ഞാൻ എന്ത് ചെയ്യണം? ഏ എഴുതിക്കോ.
അഡ്രസ്സ് അവിടെ പറഞ്ഞു കൊടുക്കൂ.
ഇവിടെ പറഞ്ഞോളൂ കേട്ടോ.
ആ കുഞ്ഞുമോള്, തടന്തിപ്പറമ്പിൽ, കൂത്താട്ടുകുളം ബിയോ കൂത്താട്ടുകുളം.
കുഞ്ഞുമോള്. ആ സാറേ, നമ്മൾ കൂത്താട്ടുകുളം നമ്മുടെ ഡിവിഷനാണോ
കൂത്താട്ടുകുളം നമ്മുടെ ഡിവിഷനല്ലല്ല, കൂത്താട്ടുകുളം വേറെ ഡിവിഷൻ, ഇത് കെ ബി ബി വേറെ ഡിവിഷനാണ്.
ഏ ആ എന്നാ എൻ്റെ ഡിവിഷൻ അവിടെ, കുഞ്ഞുമോളുടെ ഡിവിഷൻ അവിടെ, കൂത്താട്ടുകുളത്ത് അവിടെ വീട്. ഞങ്ങൾ തമ്മിൽ നല്ല ലൈനായിരുന്നു, പൊട്ടിപ്പോയി.
സാറേ?
ഏ
അതൊന്ന്
മ- മറ്റേ ലൈന്റെ കാര്യം പറയണേ.
അതെ സുഹൃത്തേ, അത് ഈ മറ്റേ ലൈനിന്റെ ഇടപാട് ഇവിടെ അല്ല, അത് ഇത് ഇവിടെ വേറെ ലൈനാ.
ചേട്ടാ
അല്ല അല്ല, ഞാനേ ഞാനൊരാളോട് ചോദിച്ചപ്പോ അയാൾ പറഞ്ഞത് നിങ്ങൾ ലൈൻ പൊട്ടിയാൽ ഇവിടെ വന്ന് പറഞ്ഞാൽ മതി, നിങ്ങൾ റെഡിയാക്കി തരുമെന്ന് പറഞ്ഞു.
ആ
റെഡിയാക്കി റെഡിയാക്കി തരും, റെഡിയാക്കി തരും.
അതുകൊണ്ടാ. ആണോ?
എന്റെ ലൈൻ എപ്പ ശരിയാക്കി തന്നു പറഞ്ഞാ ഇതുപോലെ റെഡിയാക്കി തരും.
ആ,
അയ്യോ അയ്യോ അയ്യോ
ഏയ് ഈ ലൈൻ ഇവിടെ ഉള്ളൂ.
ഇതാരാ അത്? കുഞ്ഞുമ കുന്നുമേലെ ശാന്തയോ?
ഏ ശാന്തേ
എപ്പോ വന്നു? നമുക്ക് രാത്രി കൂടിയാലോ?
ഏ
പൊറോട്ട ഇറച്ചി എടുക്കട്ടെ?
അതെ
വേണ്ട,
കഴിക്കാം.
ഇവിടെ വാ.
ഇതൊക്കെ എന്ത് മര്യാദയാണോ?
എന്താ
വരുന്നവരെ കറണ്ട് അടിപ്പിക്കാന്നൊക്കെ പറഞ്ഞ
വെറുതെ കാര്യമില്ല. കറണ്ട് എന്താണ്, കറണ്ട് എങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത് ബോധ്യപ്പെടുത്തി കൊടുക്കണം, മനസ്സിലായില്ലേ?
അതിന് വരുന്നവരെ കറണ്ട് അടിപ്പിക്കുകയാണോ വേണ്ടേ?
അല്ല ചുമ്മാ അല്ലല്ല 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 ചുമ്മാ തോന്നിയ മാസമല്ലേ, കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത് കാണിച്ചു കൊടുക്കണം.
താന് കാണുന്നില്ല ഇതൊക്കെ.
പിന്നെ
സാറേ വഴക്കുണ്ടാക്കാതെ വെറുതെ സാറേ. എനിക്കൊരു ബില്ലുണ്ട്, ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ബില്ല്.
ആ
അതെങ്ങനെ ഒന്ന് കാണിച്ചു തരണം. ഞാൻ ജലം ഉപയോഗിച്ചിട്ടില്ല, വീട്ടിൽ നിന്ന് കിണറ്റിൽ നിന്നാണ് വെള്ളം ഉപയോഗിക്കുന്നത്,
നിങ്ങളെ വല്ല കല്യാണോ ഫംഗ്ഷനോ വന്നിട്ട് അമിതമായിട്ട് വെള്ളം ഉപയോഗിച്ചിട്ടുണ്ടോ?
എടുത്തിട്ടേ ഇല്ല.
പിന്നെ അതെങ്ങനെയാ വരാ കിണർ?
പിന്നെ നടന്നു പോകുമ്പോൾ ജംഗ്ഷനിൽ പൈപ്പ് പൊട്ടി വെറുതെ വെള്ളം ഒഴുകി പോകുന്നുണ്ട്.
ആ ആ അത് പറ. പേരെങ്ങനെയാ? ജയകുമാറോ?
ആ ജയകുമാർ.
ഏ എനിക്കറിയാം, ഇവിടുത്തെ അങ്ങനെ പരാതി വന്നിട്ടുണ്ട്.
ആ
അങ്ങനെ അവിടുന്ന് വെള്ളം പോകുന്നതിന് നിങ്ങളുടെ വീട്ടിലെ മീറ്ററാണ് കറങ്ങുന്നത്.
അതെ അതെ അതെ.
ആ അതിന്റെ ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ബില്ല്.
ഏ അല്ല, അപ്പൊ ഞാൻ ഞാനല്ലല്ലോ വെള്ളം കളയുന്നത്, വെറുതെ നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് പോകുന്ന വെള്ളമല്ലേ.
അല്ലല്ല, അത് നിങ്ങൾക്കൊരു ഭാഗ്യം കൊണ്ട് എന്നാന്നറിയാവോ, അത് ഒറ്റ തവണ തീർപ്പാക്കണം എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്.
അപ്പൊ ഞാനിപ്പോ എന്ത് ചെയ്യും? ആ ഉവ്വ.
ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
ആ
അതിൽ അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് കുറച്ച് ഏഴായിരം രൂപ ഇപ്പോൾ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെട്ടു. ഏഴായിരം രൂപ അടയ്ക്കുന്നുണ്ടോ?
ഞാൻ ഉപയോഗിക്കാത്ത വെള്ളത്തിന് ഞാനെങ്ങനെ കാശ് തരുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
അല്ല, പിന്നീട് പ്രശ്നം എന്നാ, പിന്നീട് നിങ്ങൾക്ക് അവിടെ എന്തെങ്കിലും മെയിൻ്റനൻസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പൈസ നമ്മൾ ഈ സഹായം കിട്ടാതാകും. അതുകൊണ്ടാണ് ഇപ്പോഴാണെങ്കിൽ.
ഒരു സത്യം ഒരു സത്യം ഞാൻ വിളിച്ചു പറയട്ടെ, നിങ്ങളുടെ ഓഫീസർമാർ എല്ലാവരും പറയണം, ഞാൻ പറയുന്ന സത്യം വിളിച്ചു പറയണം.
ആ ആ
നീ ഒന്നും വെള്ളം ഇങ്ങനെ ദ്രോഹിക്കുന്നതിന് കേട്ടോ, വെറുതെ കാശ് മുടക്കാതെ.
വെറുതെ ആൾക്കാരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുക. എന്നിട്ട് അവർക്ക്
നിന്റെയൊക്കെ ലൈൻ പൊട്ടി നശിച്ച് ധാരാളക്കല്ല് വരും.
എന്റെ ലൈൻ പൊട്ടിയിട്ട് പത്ത് വർഷമായി, ഞാൻ ഇവിടെ സഹിച്ചു നിൽക്കണം. പിന്നെ
ഇവിടെ ഇരുന്ന് ജോലി ചെയ്യണേക്കാ അതെ മിണ്ടാതെ വീട്ടിൽ കുത്തിയിരിക്കുന്നത്. സാറേ ഞാൻ ഒന്ന് കുറച്ച് നേരത്തെ ഇറങ്ങുവാണേ.
അതിനാ നേരത്തെ ഇറങ്ങണേ.
അല്ല താമസിച്ചല്ലേ വന്നത്, അപ്പൊ കുറച്ച് നേരത്തെ ഇറങ്ങാന്ന് വിചാരിച്ചു.
ആ അപ്പൊ പിന്നെ ഇറങ്ങാം.
സാറേ എനിക്ക് ഡ്യൂട്ടി കഴിഞ്ഞേട്ടോ, ഞാൻ ഇറങ്ങാം.
ആ ആഹാ ആഹാ അതെ അതെ,
സാറിന് ഇന്ന് നൈറ്റ് അല്ലേ? അപ്പൊ നമുക്ക് നാളെ കാണാം.
സാറേ നാളെ കാണാം.
ആ ഓക്കെ ഓക്കെ.
ഇറങ്ങട്ടെ സാറേ?
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി.
ഓക്കെ ഓക്കെ ശരി.
പോയാ കാര്യം നമ്മൾ കസ്റ്റമേഴ്സ് വരുമ്പോഴും പെണ്ണുങ്ങൾ ഇരിക്കുമ്പോഴും ഉടക്കും വഴക്കും ഒക്കെ ഉണ്ടെങ്കിലും നമ്മൾ അഞ്ചു മണി കഴിഞ്ഞാൽ പിന്നെ ഒന്നാണല്ലോ.
ആ ഇല്ലല്ല, നമ്മളൊരിക്കലും രണ്ട് സർക്കാർ സ്ഥാപനം, അത് വാട്ടർ അതോറിറ്റി ഏത് ഇലക്ട്രിസിറ്റി.
വെള്ളത്തിൽ നിന്ന് കറണ്ട് ഉണ്ടാക്കുന്നു, കറണ്ട് കൊണ്ട് പമ്പ് ചെയ്ത് വെള്ളം വരുന്നു, അത്രയൊക്കെ ഉള്ളു. കാര്യം നമ്മൾ തമ്മിലൊരു പിണക്കമില്ലല്ലോ.
ആ പോടാ സദാശിവ.
ആവട്ടെ. അപ്പൊ സാധനം സാധനം സാധനം
സാധനമുണ്ട് പോയല്ലേ.
സ്റ്റോക്കല്ലേ, അവര് പോവാൻ വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു.
ആ ഇനിയിപ്പോ ആരും വരൂല. അതേ ഫോണൊക്കെ വന്ന് എടുക്കല്ലേ, വെറുതെ അലമ്പാന്ന്.
സാധാരണക്കാരുടെ ഫയല ഇതേ വീടല്ലേ?
ഏ ഇവിടെ എന്ത് സാധാരണക്കാര്, നമ്മളെല്ലാം ഒന്നല്ലേ.
സാധാരണക്കാരുടെ ഫയലേ വീടല്ലേ? റെഡി.
ടച്ചിങ്സ് ഒന്നുമില്ല, എടുക്കാൻ മറന്നുപോയി.
അതെ,
അതുകൊണ്ട് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ടുകൊള്ളുക. വെള്ളം ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഒറ്റടി രാശി പൂസാകണം.
അത്രേ ഉള്ളൂ. പിന്നെ അവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു കേട്ടു.
എവിടെ?
ഒരു പ്രശ്നവുമില്ല.
എവിടെയാ?
അല്ല, അടിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും സംസാരിക്കണ്ടേ? അതാണല്ലോ നിയമം. അങ്ങനെയാണല്ലോ. അതുകൊണ്ട് എന്തെങ്കിലും സംസാരിക്കണം, അത്രയേ ഉള്ളൂ.
ഒരെണ്ണം കഴിഞ്ഞേ ഫോൺ അടിക്കുന്നു.
സാറേ ഫോൺ വരുന്നു, ഫോൺ വരുന്നു, ഫോൺ.
ശല്യാണ് കേട്ടോ, ഭയങ്കര ശല്യം. ഹലോ, നമസ്കാരം, കെ ബി ബി.
സാറേ ഇലക്ട്രിസിറ്റി അല്ലേ?
അതെ,
ആ സാറേ, ഞാൻ കുമരകത്തുനിന്ന് വിളിക്കുകയാണേ.
ആയിക്കോട്ടെ.
സാറേ ഇവിടെ കറണ്ട് ഇല്ല സാറേ, ഒരു വലിയ മരം ലൈൻ കമ്പി വീണ് കിടക്കണ്.
ആണോ? ഞാൻ ഒരു നമ്പർ തരാം, ആ നമ്പർ ഒന്ന് നോട്ട് ചെയ്തോളൂ.
ആ പറഞ്ഞു സാറേ.
Nine eight four seven three double five eight three nine കേട്ടോ.
സാറേ ഈ വരുന്ന ലൈൻമാന്റെ നമ്പറാണോ സാറേ?
അല്ലല്ല, ഇത് മരമെട്ടുകാരൻ രഘുവിൻ്റെ നമ്പറാണ്.
അയ്യോ, അയാൾ വന്നോണ്ട് എന്താ കാര്യം?
അയാൾ അവനെ വിളിച്ച് പറഞ്ഞാൽ അവൻ മരം വെട്ടി തന്നോളൂ. ഇതിപ്പോൾ ഞങ്ങളുടെ ജോലിയല്ലേ ഇത്.
എന്റെ സാറേ ഇവിടെ കറണ്ട് ഇല്ല സാറേ, ഇവിടെ ആരെങ്കിലും വന്നം.
ആ കറണ്ട് ഇല്ലെങ്കിൽ താ കറണ്ട് ഞങ്ങൾക്ക് സൗകര്യമുള്ളപ്പോൾ വരും, അത്രേ ഉള്ളൂ. അല്ല പിന്നെ വെച്ചിട്ട് പോടോ. ഈ സാധനം ഉണ്ടല്ലോ, ഒന്നാമത്തെ കുഴപ്പം, നമ്മളൊരു കാര്യം ചെയ്യുമ്പോഴത്തേക്ക് ഈ സാധനം ഇവിടെ ഇരുന്നാൽ എപ്പോഴും ഫോൺ വരും. നമ്മൾ സ്ഥിരം പരിപാടി നമുക്ക് ചെയ്യാം.
വെറുതെ ഡ്യൂട്ടിക്ക് തടസ്സം ഉണ്ടാക്കാൻ വേണ്ടി അവിടെ
ഓക്കെ, അത് അവിടെ ഇരുന്നോളൂ. നീ അടിയാ.
ഹലോ ഹലോ, എവിടാ?
ഓ ആ
ആഹാ, ഇവിടെ കിടന്ന് ഉറങ്ങിയാണോ? ഹലോ, എന്ത് ഇതിവിടെ വെച്ചേ?
ആ കൊണ്ടുപോകോ.
ഹലോ സാറേ, എത്ര പ്രാവശ്യം ഞാൻ ഫോൺ ചെയ്ത്?
എന്തേ? ആ
ഇരുപത്തിമൂന്ന് പ്രാവശ്യമാണ് ഞാൻ ഇങ്ങോട്ട് വിളിച്ചത്. നിങ്ങൾ ഫോൺ എടുത്താ? അവിടെ ലൈൻ കമ്പി പൊട്ടിക്കിടക്കണം എന്ന് പറഞ്ഞ് ഞാൻ ഇരുപത്തിമൂന്ന് പ്രാവശ്യം നിങ്ങളെ വിളിച്ചാ.
ഇരുപത്തി
നിങ്ങൾ
അല്ല ഇരുപത്തിയൊന്ന് പ്രാവശ്യം വിളിച്ചെങ്കിൽ ഫോൺ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഫോൺ എടുക്കും, അല്ലാണ്ട് ഫോൺ എടുക്കാൻ ഇരിക്കാൻ പറ്റും.
എവിടെ ഫോൺ എടുക്കുമെന്ന്?
ഏ
ആ ഈ റിസീവർ ഇവിടെ മാറ്റി വെച്ചിരിക്കണം. നിങ്ങൾ ആര് തട്ടിക്കളഞ്ഞാന്ന്?
റിസീവർ നിങ്ങൾ തട്ടിക്കളഞ്ഞല്ലേ? എവിടെ ഇരിക്കരുത്.
നിങ്ങൾ ഇത് ഞങ്ങളെ വിളി, ഞങ്ങൾക്കൊക്കെ വിളിക്കാനുള്ളതാണ്, കംപ്ലൈന്റ് ചെയ്യാനുള്ളതാണ് ഇത്. അറിയാമോ നിങ്ങൾ?
നിങ്ങൾ ആരുടെ ചൂടാണോ? ഞങ്ങൾ മനുഷ്യരാണ്, മനസ്സിലായോ?
നിങ്ങൾ
ഞങ്ങൾ ഇത് കറണ്ട് കൊണ്ടുണ്ടാക്കി വെച്ചേക്കുന്ന സാധനമല്ല ഇത്. മനുഷ്യജീവനാണ് ഈ ശരീരത്തിൽ ഓടുന്നത്. ഞങ്ങൾക്ക് എന്തെങ്കിലും ആഹാരം കഴിച്ചാൽ രാത്രി നമുക്ക് കിടന്ന് ഉറങ്ങണം, അത് ഞങ്ങളുടെ ശീലമാണ്, മനസ്സിലായോ?
നിങ്ങൾ നിങ്ങൾ
അത് നിങ്ങളൊരു കസ്റ്റമർ ഒന്ന് മര്യാദ സംസാരിക്കണം. ഓഫീസർ ഓഫീസറാണ് ഞാൻ.
നിങ്ങൾ മദ്യ വെച്ചിട്ടുണ്ടോ? മദ്യ വെച്ചിട്ടില്ല നിങ്ങൾ? ഏ നിങ്ങൾ എന്ത് മനുഷ്യനാണോ ഇവിടെ? അവിടെ ലൈൻ കമ്പി പൊട്ടി കിടക്കണത് നിങ്ങൾ ഇവിടെ മദ്യ വെച്ച് ഇവിടെ ഇരുന്നാൽ മതിയാ? എന്ത് ഇത് ഞാൻ കംപ്ലൈന്റ് ചെയ്യും നിങ്ങളുടെ പണികളെ.
ഞങ്ങൾ ആ നീ കൊണ്ട കൊണ്ട കംപ്ലൈന്റ്, നീ കൊണ്ട കംപ്ലൈന്റ് പുല്ലാണ് ഞങ്ങൾക്ക്, പുല്ല്.
അത് ഞാൻ എന്ത് എന്ത് കംപ്ലൈന്റ് ചെയ്യും ഞാൻ? എന്ത് കംപ്ലൈന്റ് ചെയ്യും? എന്ത് എന്ത് പുല്ലാന്ന്? ഏ കംപ്ലൈന്റ് ചെയ്യും ഞാൻ.
ഇയാൾ ഇയാൾ കംപ്ലൈന്റ് ചെയ്യും, കംപ്ലൈന്റ് ചെയ്യും.
പിന്നെ അല്ലാണ്ട് കംപ്ലൈന്റ് ചെയ്യും.
കംപ്ലൈന്റ്
കംപ്ലൈന്റ് ചെയ്യോ? ഇല്ലല്ലേ?
എന്താ കംപ്ലൈന്റ് കേട്ടാ?
ഇത് ഞാൻ കംപ്ലൈന്റ് ചെയ്യും ഞാൻ.
കംപ്ലൈന്റ്
ഏ അവിടെ ലൈൻ കമ്പി പൊട്ടിക്കിടക്കണേന് ഞാൻ കംപ്ലൈന്റ് ചെയ്യും ഞാൻ.
കംപ്ലൈന്റ് ചെയ്താ
ആ നിങ്ങൾക്ക് ഡ്യൂട്ടി സമയത്ത് വെള്ളം അടിക്കണ വീട്ടിൽ പോയി ലീവ് എടുത്ത് കിടക്കാം.
മനുഷ്യനാണ്.
എന്റെ വീട്ടിൽ ഞാൻ കാണിച്ചുതരാം, ഞാൻ പണികളെ ഞാൻ അറിയാലോ.
ഇവിടെ എന്താ പ്രശ്നം?
അവിടെ ലൈൻ കമ്പി പൊട്ടിക്കിടക്കണ്. ഇരുപത്തിമൂന്ന് പ്രാവശ്യം ഇവിടെ കോൾ ചെയ്ത് ഇവര് ഫോൺ എടുത്തില്ല. ഇവര് അവിടെ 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 കറണ്ട് ഇല്ല. ഇത് പറഞ്ഞപ്പോ ഇവര് വെള്ളം അടിച്ച് കിടക്കണ ഇവര്.
അത് ശരി, നിങ്ങൾ എന്ത് മര്യാദയാണ് കാണിച്ചത്?
അല്ല
ഏ,
അല്ല സാറേ, അത് എന്നെ പറ്റിയെന്നറിയാമോ?
നിങ്ങൾ മദ്യപിച്ചോ?
ആ
അതാ
അത് ശരി, ഞാനും കൂടെ ഷർട്ട് മേടിച്ച സാധനം നിങ്ങൾ ഒറ്റയ്ക്കെടുത്ത് അങ്ങ് വിഴുങ്ങിയല്ലേ?
ഏ നിങ്ങളാരാ?
ഞാനിവിടുത്തെ ഓവർസിയറാണ്.
ആഹാ, അപ്പൊ ഗ്രൂപ്പോട് കൂടി സാധനം മേടിച്ചടിക്കാണ്. എല്ലാത്തിന്റെ പണി ഞാൻ തെറിപ്പിക്കും. ഞാൻ ഇന്ന് തന്നെ കംപ്ലൈന്റ് കൊടുക്കും.
എടാ
ഓരോ മിണ്ടല്ലേ, ഇന്ന് ഒരക്ഷരം അടുത്ത് മിണ്ടി പോലെ നീ ഇനി സർവീസ് ഉണ്ടായില്ല ഉണ്ടായില്ല നോക്കിയോ.
നീ നീ പണ്ട ഓട്ടാക്ക് പിന്നെ എന്നാ ഓ നമ്മള് പിന്നെ കെ ബി ബി വെറുതെ വെച്ചോണ്ടിരിക്കണല്ലേ ഞങ്ങള്, നമുക്കറിയാം ഇതൊക്കെ
ആ.
പോയാ പുള്ളി പോയാ?
അങ്ങനെ. ഏ ആ പോയില്ല, ചുമ്മാ വെറുതെ നമുക്ക് ഉറങ്ങണ്ടേ മനുഷ്യന്?
പുള്ളി പറഞ്ഞെന്നാന്നറിയോ, നിങ്ങളുടെ എല്ലാവരുടെയും പണി കളയുന്നു.
ഏ ചുമ്മാ അത്.
എന്റെ പൊന്ന് സഹോദരൻ, അവൻ നിസാരക്കാരനല്ല.
ആ
അവൻ രാഷ്ട്രീയത്തിൽ അന്യായ പിടിപാടുള്ളവനാണ്. എല്ലാ രാഷ്ട്രീയക്കാരുമായിട്ട് അന്യായ കണക്ഷനാണ്. നിങ്ങളെ പണി കളയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി നിങ്ങളെ പണി കളഞ്ഞിരിക്കും.
അയ്യോ, അപ്പൊ പിന്നെ നമ്മളെന്നാ ചെയ്യണേ
നാളെ മുതൽ നിങ്ങളുടെ പണി വാട്ടർ അതോറിറ്റിയിൽ പണി വെള്ളത്തിലായെന്ന്.
എന്ന് വെച്ചാ?